നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ ബി ജെ പി വിളിക്കുന്നത് ട്രബിൾ ഷൂട്ടർ എന്ന രീതിയിലാണ്. പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് അധികാരം കൊടുക്കാൻ ഓപ്പറേഷൻ താമര രൂപീകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന വ്യക്തി എന്ന രീതിയാണ്. മുൻ കോൺഗ്രസ്സുകാരനായ ഇദ്ദേഹം, അതായത് തരുൺ ഗൊഗോയിയുടെ വിശ്വസ്തനായിരുന്ന ഇദ്ദേഹം പിൽക്കാലത്ത് ബി ജെ പിയിലേക്ക് എത്തുകയും തീവ്ര വർഗീയവാദിയായി മാറുകയും ചെയ്തത് നിമിഷ നേരം കൊണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത്തവണത്തെ ലോക്സഭാ ഫലം വന്നപ്പോൾ പതിനാല് സീറ്റുകളുള്ള അസാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഇന്ത്യൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അസാമിൽ വലിയ രീതിയിൽ വടക്ക് കിഴക്കൻ മേഖലയിൽ തന്നെ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇത്തവണയും ശരിവെക്കുന്ന സംഭവം തന്നെയാണ്. ഒൻപത് സീറ്റുകൾ പതിനാലിൽ ബി ജെ പി നേടി. കോൺഗ്രസിന് വെറും മൂന്ന് സീറ്റുകൾ മാത്രമേ കിട്ടിയുള്ളൂ. ധൂബ്രിയിലും അതുപോലെ തന്നെ ഗൗരവ് ഗൊഗോയ് വിജയിച്ച മണ്ഡലത്തിലും അത്തരത്തിൽ നിരവധിയായിട്ടുള്ള മുന്നേറ്റങ്ങൾ കോൺഗ്രസ് നടത്തുമെന്ന് വിചാരിച്ചെങ്കിലും മൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ധൂബ്രിയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടിയാണ് റാക്കിബുൾ ഹസൻ വിജയിച്ചത്. പത്ത് ലക്ഷത്തി പന്ത്രണ്ടായിരം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷം. അത് മാത്രമല്ല, വോട്ട് ഷെയറിൽ കോൺഗ്രസിനാണ് ബി ജെ പിയേക്കാൾ ഒരുപിടി മുന്നിൽ. വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ മുപ്പത്തേഴ് ദശാംശം ഏഴ് എട്ട് ശതമാനം വോട്ടുകളാണ് പെർസെൻറ്റ് കണക്ക് നോക്കിയാൽ, ശതമാന കണക്ക് നോക്കിയാൽ കോൺഗ്രസിന് കിട്ടിയതെങ്കിൽ ബി ജെ പിക്ക് മുപ്പത്തേഴ് ദശാംശം നാല് എട്ട് ശതമാനം മാത്രമേ കിട്ടിയുള്ളൂ. ചെറുതാണെങ്കിൽ പോലും കോൺഗ്രസ് ബി ജെ പിയെ വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ മറികടന്നു എന്നുള്ളത് ഹിമന്ത് ബിശ്വാസയ്ക്ക് ദഹിക്കുന്ന ഒരു കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അസാമിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചു വരുമെന്ന് ഗൗരവ് ഗൊഗോയ് പറയുന്നുണ്ട്. മണ്ഡലാടിസ്ഥാനത്തിൽ കോൺഗ്രസിന് മുന്നേറ്റം നടത്താൻ കഴിയുന്നുണ്ട്. ബി ജെ പി പ്രതീക്ഷിക്കുന്ന വിജയമൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന കിഴക്കൻ ആസാം ഇപ്പോൾ വലിയ രീതിയിൽ ബി ജെ പിക്ക് നഷ്ടങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ മധ്യ അസാം, അസാമിൻ്റെ മധ്യഭാഗങ്ങളിൽ കോൺഗ്രസിനെ വേരോട്ടം കൂടി തുടങ്ങിയിരിക്കുന്നു. ഇത് തീർച്ചയായും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കോൺഗ്രസ് കൂടുതൽ മുന്നേറ്റം കാഴ്ചവെക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയപരമായി വലിയ രീതിയിലുള്ള മുന്നേറ്റം കോൺഗ്രസിന് നടത്താൻ ഇനി കഴിയും എന്ന് വ്യക്തമാക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഗൗരവ് ഗൊഗോയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നിലവിൽ ഗൗരവ് ഗൊഗോയി ഒരു മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ്. ഹിമന്ത് ബിശ്വാ ശർമ്മയെ അടിച്ചു വീഴ്ത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൃത്യമായൊരു പ്രതീക്ഷ ഉണർവേകുന്ന രീതിയിൽ ഗൗരവ് ഗൊഗോയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണി സംബന്ധിച്ചിടത്തോളവും വടക്കുകിഴക്കൻ മേഖലയിൽ അതിൻ്റെ ഒത്ത നടുക്ക് എന്ന രീതിയിൽ തന്നെ ജോഗ്രഫിക്കലി നോക്കുമ്പോഴും കോൺഗ്രസിന് തിരിച്ചുവരവിന് ഏറ്റവും കൂടുതൽ കരുത്ത് പകരേണ്ട സംസ്ഥാനം അസാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അസാമിൽ തീർച്ചയായും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് ഒരു മിന്നുന്ന തിരിച്ചുവരവ് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോഴത്തെ റിസൾട്ട് കൂടി നോക്കി തന്നെ വോട്ട് ഷെയറിൽ ഇനിയും വർധനവുണ്ടാക്കാൻ കഴിയും. നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നേടിയാൽ അവർക്കത് സീറ്റുകളായി കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമാണ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.